ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസ് ഇടി വീഡിയോസ് ഇടി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ വീഡിയോ കാണാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നാളെ അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും പുതുവർഷ നല്ലതാവട്ടെ. എന്താണ് ഞാൻ ഇന്നത്തെ എന്നോട് തന്നെ പറയുന്നൊരു കാര്യം, ഇനി നോക്കിയും കണ്ടൊക്കെ നടക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇനി, കാരണം എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പാഠ ആയൊരു വർഷമായിരുന്നു 23, കുറേ ആൾക്കാരെ മനസ്സിലാക്കാനും ഇതാക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഇന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യേണ്ട സമയമായി. കാരണം എന്താ വെച്ചാൽ ഇനി നോക്കിയും കണ്ടും നടക്കണം എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും 2024-ലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, കുറേ ആൾക്കാർ നമ്മോട് ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ഇടാത്തത്, ഇനി വീഡിയോ ഇടൂല, ഇനി ഇതൊക്കെ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സമയം ഉണ്ടായിരുന്നു. അതിലൊരു 4, ഒരു സഫ്ന, സുമയ്യ ബാനു, പിന്നെ ഷെരീഫ് KK എന്ന് തന്നെ തോന്നുന്നു, ഒരു 3 പാർസൽ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കിട്ടാത്തത് ഞാൻ മുഴുവൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി കുറേ ആ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ബാംഗ്ലൂരിൽ പോയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ അത് അയക്കാൻ പറ്റാല്ല, റിട്ടേൺ വന്നു. റിട്ടേൺ വന്നുകൊണ്ട് പിന്നെ അത് തിരിച്ചു കൊടുക്കണമെങ്കിൽ ക്യാഷ് എൻ്റെ കയ്യിലായിരുന്നു, പോസ്റ്റ് ഓഫീസിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം കാരണമാണ് പിന്നെ അത് അയക്കാതിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അത് നാളെ പോസ്റ്റ് ഓഫീസുണ്ടെങ്കിൽ നാളെ അയക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ 3 പാർസൽ തന്നെ ഉള്ളൂ പിന്നെ അയക്കാനുള്ളത്. പിന്നെ ഞാൻ വീഡിയോ ചെയ്ത് എൻ്റെ വീഡിയോ ആദ്യത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ ഞാൻ ഡിലീറ്റ് ആക്കിട്ടോ. കാരണം ആ സാധനങ്ങളൊക്കെ പിന്നെ ഞാൻ വന്നപ്പോൾ ഇതിന് കുറേ പൊയ്ക്കണം, കാരണം ഇപ്പോൾ ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരോടും ഇനി അങ്ങോട്ട് വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ കാണിക്കാൻ പോണത് ഹാഫ് സ്ലീവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ 81 86 87 24 84 തന്നെ സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ ഞാൻ എന്നും നമ്മൾ ഫുൾ സ്ലീവ് അല്ലേ ചെയ്യലേ. അപ്പോൾ ഇത് എംബ്രോയ്ഡറി നെക്ക് വരുന്ന ഇതിൽ ഹാഫ് സ്ലീവാണ് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് ഇങ്ങോട്ടാക്കണല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഫുള്ള് വരുന്നത്. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ, ഇതാണ് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇത് സ്ലീവിൻ്റെ അറ്റത്ത് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതാ ഇങ്ങനെ ഒരു പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ഇതാണ്.
24 തന്നെയാണ് കേട്ടോ ചെസ്റ്റ് അളവ്. 24 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഒന്ന് ഇതിലിപ്പോൾ നമ്മുടെ അടുത്ത് 3 കളറാണ് ഉള്ളത് കേട്ടോ. ബാക്കി സ്റ്റോക്ക് ഔട്ട് ആയതാണ്. 3 കളറാണ്. കാരണം നമ്മൾ കുറേ ആയിട്ട് പുതിയ stock video offer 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 എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഒരുപാട് ചേച്ചിമാരൊക്കെ ചോദിക്കാറുണ്ട്, ഹാഫ് സ്ലീവ് കൊണ്ടുവരലില്ലേ നിങ്ങളെന്നും മുക്കാ സ്ലീവ് ആണ്, ഇനി എന്നാലും മുക്കാ സ്ലീവ് കുഴപ്പമില്ല കട്ട് ചെയ്യാന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അവർക്ക് കണ്ടില്ലേ, 24 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. 56 ലെങ്ത്ത് വരുന്നത്. ഇതാണ് കേട്ടോ ഫുള്ളായിട്ട് ഇതിൻ്റെ ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതിലൊരു കളറും കൂടിയുണ്ട് ഇനി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ 330 കേട്ടോ റേറ്റ് വരുന്നത്. കാരണം അത്യാവശ്യം നല്ല ഒരു ഇത് വന്നതുകൊണ്ടാണ്, എംബ്രോയ്ഡറി നെക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് 330 കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് കണ്ടല്ലേ. അപ്പോൾ ഇനി ഇതിൽ 3 കളറാണ് പിന്നെ നമ്മുടെ അടുത്തുള്ളത്. പിന്നെ അതിൽ വരുന്നതാണ് പ്രിൻ്റഡ് മാറ്റമുണ്ട് കേട്ടോ, പ്രിൻ്റഡ് മാറ്റമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചേച്ചിമാർ ഇവരൊക്കെ ചോദിക്കണവർക്കൊക്കെ ആണ് കേട്ടോ. ഇതാണ് 330 ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ, കണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെ ഒരു പ്രിൻ്റഡ് വരുന്നത്, കളർ വരുന്നത്. രണ്ടാമത്തെ ഇതാട്ടോ. ഇതിൻ്റെ സ്ലീവ് ഇത്രേ വരുന്നുള്ളൂ കേട്ടോ. ഞാനിതിട്ടാൽ കയറുമോ, ഇത്രേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ചേച്ചിമാർ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഇനി നമ്മളിതിൽ അത് തന്നെ ഇങ്ങനെ ഹാഫ് സ്ലീവ് വരലില്ലേ, ബ്രാൻഡഡിൽ വരലില്ലേ എന്നൊക്കെ. അപ്പോൾ ഇതാക്കണം. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഇതിന് ബട്ടണാണ്, സിബല്ല കേട്ടോ, ബട്ടൺസാണ്. സൂപ്പർ നെക്കല്ലേ. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ കളറ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിങ് അല്ലേ, കുറേ ദിവസം വീഡിയോ ചെയ്യാത്തത് കാരണം ഒരു ചെറിയൊരു മടിയുണ്ട്. അപ്പോൾ കുറേ നേരമായി വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം. ഉച്ചക്ക് വന്നിരുന്നു, ഇപ്പോൾ സമയം 10 മണിയായി. പക്ഷേ വീഡിയോ ചെയ്യാതെ ചെയ്യാതായിട്ട് എന്തോ ഒരു മടി വന്ന പോലെ. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഇതാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ 330 56 ലെങ്ത്ത്, 24 ചെസ്റ്റ് വീതി, 48 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിൽ ഹാഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇത് സ്ലീവ് ഇത്രേ വരുള്ളൂ. പിന്നെ 52 54 ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അടി വെട്ടിയിട്ട് കയ്യിന് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വീഡിയോസായിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.